പ്രസിഡന്റ്, എന്റെ വസ്തുവിന് നാലഞ്ച് കോടിയുടെ മതിപ്പ് വിലയുണ്ട്. ഈ രണ്ടു കോടി കഴിച്ചിട്ടായാലും ബാക്കി ഒരു അമ്പത് ലക്ഷത്തിന് ലോൺ തന്നൂടെ?
അതെങ്ങനെയാ? ഈ വസ്തുവിന്റെ ഉടമസ്ഥാവകാശം ദിവ്യപ്രഭയ്ക്കെന്നല്ലേ പറയുന്നത്? അവൾ ക്ലെയിം ചെയ്തിരിക്കുകയല്ലേ, പിന്നെ ബാങ്കിന് എന്ത് ചെയ്യാൻ പറ്റും? ഇത് രണ്ടും കൂടി ഒറ്റ ലോണായിട്ട് വേണമെങ്കിൽ രണ്ടര കോടി ഞാൻ അനുവദിക്കാം. പക്ഷേ അപ്പോഴും ദിവ്യപ്രഭ പരാതി ഉന്നയിക്കരുത്. അത് പിൻവലിച്ചാൽ രണ്ടര കോടി ലോണാക്കി തരാൻ നോക്കാം.
അവള് അവള് പരാതി പിൻവലിക്കില്ല.
രണ്ടു കോടി അവൾക്ക് കൊടുത്താലോ? കടം തീരുവല്ലോ.
കടോ? ആർക്ക് കടം? പ്രസിഡന്റ് എന്താ ഇങ്ങനെ പറയുന്നേ? ഞാൻ അവളോടൊന്നും വാങ്ങിച്ചിട്ടില്ല. എല്ലാം ഞാൻ വിശദമായിട്ട് പറഞ്ഞതല്ലേ. വെറുതെ ഞാൻ അവക്ക് രണ്ടു കോടി രൂപ കൊടുക്കാനോ? അങ്ങനാണെങ്കി ആർക്കും ആരെ വേണേലും പറ്റിക്കാലോ.
അമൃതയുടെ വിഷമം കണ്ട് ഞാൻ പറഞ്ഞു പോയതാ.
എത്ര കാലം കേസ് പറഞ്ഞാലും വേണ്ടില്ല, അവളുടെ കള്ളത്തരം വെളിച്ചത്ത് കൊണ്ടുവരണം.
എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല അമൃതേ. വേറെ ഏതെങ്കിലും പ്രോപ്പർട്ടി പ്ലഡ്ജ് ചെയ്താലും മതി, ലോൺ അനുവദിക്കാം.
അതൊന്നും നടക്കില്ല പ്രസിഡന്റെ. ഒരിക്കൽ കൂടി ഒന്ന് ചോദിക്കാമെന്ന് കരുതി വന്നതാ. അത്രയ്ക്ക് പ്രതിസന്ധിയിലാ ഞാൻ. വരട്ടെ.
ആ കൃഷ്ണ,
പലചരക്കിനൊക്കെ ഇപ്പൊ ഡെയിലി വില കൂടുക സാറേ. ഇങ്ങനെ പോയാ ഹോട്ടൽ ബിസിനസ്സൊക്കെ നടത്തിക്കൊണ്ട് പോകാൻ വലിയ പാടാ.
ആ കൃഷ്ണൻ പറഞ്ഞത് ശരിയാ. ഓരോ ആഴ്ചയും കണക്ക് നോക്കുമ്പോ ലാഭം താഴോട്ട് വരിക.
ഉം ആ ചെലവ് കൂടുന്നതനുസരിച്ച് ഇനി വിലയും കൂട്ടേണ്ടി വരും. നമുക്ക് നിന്ന് പിഴയ്ക്കണ്ടേ?
ആ അങ്ങനെ എടുത്തു പിടിച്ച് വില കൂട്ടുന്നൊന്നും ശരിയല്ല കൃഷ്ണ. പഞ്ചരത്നത്തിലെ കസ്റ്റമേഴ്സ് കാലങ്ങളായി ഇവിടുന്ന് മാത്രം ഊണ് കഴിക്കുന്നവരാ.
ഉം
എത്രയോ പുതിയ ഹോട്ടലുകൾ വന്നു, പക്ഷെ ഇവിടെ ഒരിക്കൽ വരുന്നവർ പിന്നെ ഇവിടുന്നേ കഴിക്കൂ. അപ്പൊ നമുക്കും അവരോടൊരു കടപ്പാട് വേണ്ടേ കൃഷ്ണ?
കല്യാണമൊക്കെ അടുത്ത് വരികയല്ലേ, അതിനിടയിൽ ഹോട്ടലിലെ ലാഭം കൂടി കുറഞ്ഞ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കണ്ടേ സാർ? അതുകൊണ്ട് പറഞ്ഞതാ.
എന്റെ റിട്ടയർമെന്റ് ബെനിഫിറ്റ് കിട്ടിയിരുന്നെങ്കിൽ കല്യാണം ഒരു ഉത്സവമാക്കി നടത്തിയേനെ ഞാൻ. പക്ഷേ
അതിന്റെ കാര്യം എന്തായി സാർ?
ഉടനെ കിട്ടാൻ പ്രയാസമാ. അവര് മനസ്സ് വെച്ചാ ഒരാഴ്ച കൊണ്ട് തരാൻ പറ്റുന്ന, പക്ഷെ കലാവതി സമ്മതിക്കില്ല.
ഛേ,
അവൾക്ക് മേലാപ്പീസിലൊക്കെ ഒരുപാട് അടുപ്പക്കാരുണ്ട്. അവൾ അവരെ വെച്ച് കളിക്കുക. കൃഷ്ണ, അതാ എല്ലാ തടസ്സങ്ങൾക്കും കാരണം.
നമുക്ക് കോടതിയിൽ പോയാലോ സാർ? ന്യായം നമ്മുടെ പക്ഷത്തല്ലേ?
കോടതിയിലൊക്കെ പോയിട്ട് എന്ന് തീരുമാനമാവാനാ? പൈസയുടെ ആവശ്യം ഇപ്പോഴല്ലേ. കലാവതി എന്ത് വില കൊടുത്തും തടസ്സം നിൽക്കും. എന്റെ നാശം കാണുക എന്നുള്ളതാ കലാവതിയുടെ സ്വപ്നം.
ഛേ, എന്തൊരു സ്ത്രീയാ അവര്. ഇങ്ങനെ പകയുണ്ടാവുമോ മനുഷ്യർക്ക്?
അവളെ എന്തിനാ കുറ്റം പറയുന്നേ? ഇത്രയും പകയും അഹങ്കാരമുള്ള അവളുടെ കൂടെ കുറെ കാലം കഴിഞ്ഞതല്ലേ ഞാൻ. അതും പൊന്നുപോലുള്ള എൻ്റെ കുട്ടികളെ ഉപേക്ഷിച്ച്. അതിന് ശിക്ഷ അനുഭവിക്കണം കൃഷ്ണ. അത് വിധിയാന്നേ.
പ്ലീസ് പ്ലീസ് വാ, പ്ലീസ് വാ.
ചേച്ചി,
ആ
അച്ഛാ, ഞങ്ങൾ സഹായിക്കണോ അച്ഛാ?
ഞാനെന്നാ സഹായിക്കാം.
ഏയ് വേണ്ട വേണ്ട, രണ്ടുപേരുടെയും മുഖം കണ്ടറിയാം എന്തോ ചുറ്റിക്കളിയാണെന്ന്.
വേണ്ട, പറയരുത്, മിണ്ടായിരിക്കേ.
ദേ സോപ്പിടൊന്നും വേണ്ട, കാര്യം പറഞ്ഞു.
അതെ, അഖിലേച്ചി പറയുവാ.
ഉം ഉം
അയ്യോ, ഞാനല്ല ചാ, ഇവള് പറഞ്ഞേ.
കള്ളം പറയല്ലേ ചേച്ചി, ചേച്ചിയാ പറഞ്ഞത്.
അല്ല ചാ, ഇവള് പറഞ്ഞേ.
ഉം ശ്ശെ, എന്റെ ദൈവമേ, പറഞ്ഞത് ആരെങ്കിലും ആവട്ടെ, കാര്യം എന്താണെന്ന് പറ പറ.
അതായത് കല്യാണത്തിന് ഇനി കുറച്ച് ദിവസം കൂടെയല്ലേ ഉള്ളൂ, സാധനങ്ങളൊക്കെ വാങ്ങി തുടങ്ങണ്ടേന്ന് അഖിലേഷ് ചോദിച്ചു.
ഉം ആ ആഹാ
വേറൊന്നല്ല അച്ഛാ, അവസാന നിമിഷം വരെ കാത്തിരുന്നാലേ നല്ല സെലക്ഷനുള്ള സമയമൊന്നും കിട്ടത്തില്ല. ധൃതി പിടിച്ച് വാങ്ങിയ ഒക്കെ കൊളാവും.
മക്കളെ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. അമൃതമോള് വരട്ടെ. ശരിക്കും കുടുംബനാഥ അവളല്ലേ. ഞാനിപ്പോ കൃഷ്ണനോട് പറയായിരുന്നു, അച്ഛന് കിട്ടാനുള്ള പെൻഷൻ ബെനിഫിറ്റ് കിട്ടിയാൽ എന്റെ മക്കളുടെ കല്യാണം ഉത്സവമാക്കിയേനെന്ന്, അല്ലേ കൃഷ്ണ?
ഉം.
അതിപ്പോ അച്ഛന്റെ പൈസ തന്നെ വേണമെന്നില്ലല്ലോ. അമൃതേച്ചിയുടെ കയ്യില് ഇഷ്ടംപോലെ പൈസയുണ്ട്. പഞ്ചരത്നത്തിന്ന് ഇതുവരെ കിട്ടിയ ലാഭം മാത്രം മതിയല്ലോ എല്ലാവരുടെയും കല്യാണം ആഘോഷമായിട്ട് നടത്താൻ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.